Hello friends, again welcome to Appoos vlogz. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് നല്ല ടിപ്സുമായിട്ടാണ്. ഇതിപ്പോൾ ഞാൻ ഈ ഒരു ജാർ എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ ഞാനിപ്പോൾ മയനൈസ് അടിച്ചിട്ടുള്ള ഒരു ജാറാണിത്. നമ്മൾ സാധാരണ മുട്ട ക്രീം ഒക്കെ ഉണ്ടാക്കാനായാലും ഇപ്പോൾ കേക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്തായിക്കോട്ടെ, അങ്ങനെ മയനൈസ് ആയിക്കോട്ടെ, ഇങ്ങനെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് കഴുകാൻ കഴുകുന്നവർക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്. നമ്മൾ കൈയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ലായിരിക്കും കൈക്കൊക്കെ. അത് മാത്രമല്ല നമ്മൾ ഈ ജാർ എത്ര കഴുകിയാലും പെട്ടെന്നൊന്നും അതിൻ്റെ സ്മെല്ല് പോകില്ല. അപ്പോൾ അതിന് വേണ്ടി നല്ലൊരു ടിപ്പ് പറഞ്ഞുതരാം. ഞാനിതിൽ കുറച്ച് വിമ്മിൻ്റെ ലിക്വിഡ് ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു രണ്ട് മിനിറ്റോളം നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുക്കാന്നുണ്ടെങ്കിൽ മാക്സിമം നമ്മുടെ ജാറിൻ്റെ എല്ലാ ഭാഗത്തും അതിൻ്റെ ഇതെത്തിക്കഴിഞ്ഞിട്ട് നമുക്ക് തേച്ച് കഴുകാതെ തന്നെ നമ്മുടെ മിക്സിയുടെ ജാറ് ക്ലീൻ ചെയ്ത് എടുക്കാൻ പറ്റും. പിന്നെ അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ പോകും. കുറച്ച് ലിക്വിഡ് നമ്മൾ ഒഴിച്ചത് കൊണ്ട് തന്നെ അതിൻ്റെ സ്മെല്ലും കാര്യം നമ്മൾ ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്തിട്ട് കഴുകിയെടുത്താൽ മാത്രം മതിയാവും. എവിടെയും ഒരു കറിയോ കച്ചറിയോ മെഴുക്കോ ഒന്നും ഉണ്ടാവില്ല. നല്ല ക്ലീനായിട്ട് ഇതാ ഇതുപോലെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തതായിട്ട് നമ്മൾ ചോറൊക്കെ വെക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യാം, ഒരു പാത്രത്തിൽ ചൂടുവെള്ളം, ചോറ് തിളച്ച് വരുന്ന സമയത്ത്, ഇതുപോലെ തിളച്ച് വരുന്ന സമയത്ത് നമ്മളൊരു പാത്രം എടുത്തിട്ട് പാത്രത്തിൽ കുറച്ച് വെള്ളം തിളക്കാൻ വേണ്ടി വെക്കുക. അപ്പോൾ നമ്മൾ ചോറ് തിളക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ പാത്രത്തിൽ ചൂടുവെള്ളവും കൂടി തിളച്ചിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇത് നല്ല തിളച്ച വെള്ളമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് ഫോയിൽ പേപ്പറാണ്. നമ്മൾ യൂസ് ചെയ്തിട്ട് കളയുന്ന ഫോയിൽ പേപ്പറൊക്കെ ഉണ്ടായില്ലേ, അപ്പോൾ അതൊക്കെ ഇതാ ഇതുപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് നമ്മൾ ഈ ഒരു വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതെന്തിനാണ് ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ കുറേ കാലമായിട്ട് യൂസ് ചെയ്യുന്ന ഈ സ്റ്റീൽ പാത്രങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ നമുക്കൊന്നും ആവില്ല. പക്ഷേങ്കിൽ ഒരു പഴകിയ പോലെയൊക്കെ ഉണ്ടാവും, കളറൊക്കെ മങ്ങിയിട്ട് പഴകിയ പോലെ ആവുമല്ലോ. അപ്പോൾ അത് നല്ല പുതിയതുപോലെ ആക്കാൻ വേണ്ടിയിട്ട് ഈ ഫോയിൽ പേപ്പർ ഇട്ടിട്ടുള്ള പാത്രത്തിലോട്ട് ചൂടുവെള്ളത്തിൽ ഫോയിൽ പേപ്പർ ഇടുക. അതിൻ്റെ ആ ഒരു വെള്ളത്തിലോട്ട് നമ്മൾ ഇതുപോലെ സ്പൂണും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് സമയം ഒരു അരമണിക്കൂറൊക്കെ ഈ വെള്ളം ഒന്ന് ചൂട് തണിയുന്നത് വരെ, അല്ലെങ്കിൽ ഇതാ ഇതുപോലെ ഒന്ന് കുറച്ച് സമയം ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പാത്രം നല്ല തിളക്കമുള്ളതായിട്ട് വരും. നമ്മൾ പുതിയതായിട്ട് വാങ്ങിക്കുമ്പോൾ ആ ഒരു ബ്രൈറ്റ്നെസ് തന്നെ നമ്മുടെ പാത്രങ്ങൾക്കുണ്ടാവും. സ്പൂണുകൾ മാത്രമല്ല, നമ്മൾ ചായപാത്രത്തിലെ കറ, പിന്നെ നമ്മുടെ സ്റ്റീൽ പാത്രങ്ങൾ ഏതും ആയിക്കോട്ടെ, സ്റ്റീൽ പാത്രങ്ങളൊക്കെ കറ പിടിച്ചിട്ടുണ്ടാവില്ലേ, അപ്പോൾ ആ ഒരു കറയൊക്കെ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലെ നല്ല തിളച്ച വെള്ളത്തിൽ ഫോയിൽ പേപ്പർ ഇട്ട് കൊടുത്തിട്ട് അതിൽ കുറച്ച് സമയം ഇതാ ഇതുപോലെ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ നല്ല ബ്രൈറ്റ്നെസ് കിട്ടും. ഞാൻ ആദ്യം സ്പൂണും കൊരിയൊക്കെ ഇടുന്ന സമയത്ത് ഒരു പഴകിയ പോലെ ഉണ്ടായിരുന്നു, ഇപ്പം നല്ല ബ്രൈറ്റ്നെസ് ആയിട്ട് വന്നിട്ടില്ലേ. ഇനി അടുത്തതായിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ കത്തിയും കത്രികയൊക്കെ നമുക്ക് കുറേ നാൾ യൂസ് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്കതിൻ്റെ മൂർച്ചയൊക്കെ നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ കുറച്ച് കോൾഗേറ്റ് എടുത്തിട്ടുണ്ട്. ചെറിയൊരു എമൗണ്ട് കോൾഗേറ്റ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കോൾഗേറ്റും ഉപ്പ് പൊടിയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നമ്മുടെ വീട്ടിലെ കത്തിയൊക്കെ എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. മൂർച്ചയുള്ള ആ ഭാഗത്ത് രണ്ട് വശത്തുമായിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. കത്തി മാത്രമല്ല, നമ്മൾ കത്രികയോ ഒക്കെ മൂർച്ച കുറഞ്ഞിട്ട് നമ്മൾ വെറുതെ വെച്ചിട്ടുള്ള കത്രികയൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ അതൊക്കെ എടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. എന്താ അപ്പോൾ കത്രികയുടെയും രണ്ട് ഭാഗത്ത് രണ്ട് ഭാഗത്തുമായിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ കത്തിയും കത്രികയും ഇതുപോലെ തേച്ച് കൊടുത്തിട്ടുണ്ട്. കോൾഗേറ്റ് ഉപ്പുപൊടിയും തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മുടെ ഇതുപോലെ സെറാമിക് കപ്പൊക്കെ ഉണ്ടാവില്ലേ, അതിൻ്റെ ബാക്ക് വശത്തോട്ട് നമ്മളിതൊന്ന് ചെറുതായിട്ടൊന്ന് ഒരതി കൊടുത്താൽ മതി. കപ്പ് പൊട്ടിപ്പോകുന്നുള്ള പേടിയൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് ഒരതി കൊടുത്താൽ മതി. രണ്ട് വശവും ഒന്ന് ഈ ഒരു മോഡലൊന്ന് ഒരതി കൊടുത്താൽ മതി. അപ്പോൾ ഈ നല്ല മൂർച്ച വരും. നമ്മുടെ കത്തിയും കത്രികയൊക്കെ നമ്മളിതുപോലെ ചെയ്ത് കൊടുത്താൽ നല്ല മൂർച്ചയായിട്ട് വരും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ചെയ്തതിന് ശേഷം നമ്മളിനി കത്തിയൊന്ന് കഴുകി കൊടുത്താൽ മതിയാവും. നല്ല മൂർച്ച വന്നിട്ടുണ്ടാവും. അപ്പോൾ കഴുകുന്ന സമയത്തൊന്ന് ശ്രദ്ധിക്കാൻ മറക്കരുത്. ഇനി അടുത്തതായിട്ട് ഞാനിവിടെ മിക്സിയുടെ ജാറാണ് എടുത്തിട്ടുള്ളത്. ഇതെന്ന് വെച്ചാൽ നമ്മൾ പ പലർക്കുള്ളൊരു വിഷമം എന്ന് വെച്ചാൽ കുറേ നാൾ കഴിഞ്ഞാൽ നമ്മുടെ ഈ മിക്സിയുടെ ബ്ലേഡിൻ്റെ ഈ ഒരു ഭാഗത്ത് നമ്മളൊരു കറ പോലെ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു തുരുമ്പ് പിടിക്കുന്നത് പോലൊക്കെ ഉണ്ടാവും കുറേ നാൾ യൂസ്. അതുപോലെ ഈ ഒരു സ്ക്രൂ ടൈറ്റായിട്ട് വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്, പലർക്കും ഇത് ടൈറ്റായി കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ അരക്കുന്ന സമയത്ത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ അടിഭാഗം പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ ലൂസാക്കി കൊടുക്കണം, എപ്പോഴും ഒരേപോലെ നിൽക്കാൻ വേണ്ടി. അതിന് വേണ്ടിയിട്ട് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ഇടയ്ക്ക് കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് നമ്മൾ ഈ ഒരു സ്ക്രൂവിൻ്റെ ഭാഗത്തോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതെപ്പോഴും നല്ല രീതിയിൽ തന്നെ നിൽക്കും, തുരുമ്പും കറകളൊന്നും പിടിക്കാതെ. പിന്നെ വെച്ചാൽ ഈ സ്ക്രൂ അധികം ടൈറ്റൊന്നും ആവാതെ നല്ല രീതിയിൽ തന്നെ നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് സഹായിക്കും. കണ്ടോ, നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്മൾ കഴുകി വെക്കുന്ന സമയത്ത് കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് ഈ ഒരു സ്ക്രൂവിൻ്റെ ഈ ഒരു ഭാഗത്തോട്ട് ഇട്ട് കൊടുത്താൽ നമുക്ക് അരയ്ക്കുന്ന സമയത്തൊക്കെ നല്ല ഈസി ആയിട്ട് നല്ല മൂർച്ച പോവുകയൊന്നും ചെയ്യൂല, നല്ല രീതിയിൽ തന്നെ നമുക്കിത് അരച്ചെടുക്കാൻ പറ്റും. അതുപോലെ ടൈറ്റായിട്ട് പൊട്ടുന്നുള്ള പേടിയൊന്നും വേണ്ട, നമുക്ക് കുറേ നാൾ പിന്നെ ഉപയോഗിക്കാനൊക്കെ പറ്റും ഈ ഒരു രീതി നമ്മൾ ചെയ്യുകയാണെങ്കിൽ.
അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടത്തിൽ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അത് മാത്രമല്ല, ഞാനിപ്പോൾ കാണിക്കുന്ന ടിപ്സൊക്കെ നിങ്ങൾ വീട്ടിലൊന്ന് പരീക്ഷിച്ച് നോക്കണം. എന്നിട്ട് അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ വീഡിയോയിലൂടെ കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള കുഞ്ഞു ബെല്ലൈക്കോണും കൂടി പ്രസ് ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ഇനേബിൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നല്ല നല്ല പുതിയ പുതിയ വീഡിയോസുമായിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. Thank you for watching my video. Bye.